ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ എല്ലാവരും ഇന്ന് ഉച്ചയ്ക്ക് സദ്യയൊക്കെ ഉണ്ട്. എല്ലാവരുടെ വീട്ടിലും അടപ്പായസം, പാൽപ്പായസം, ആ കടലപ്പായസം ഇതൊക്കെ തന്നെയല്ലേ ഉണ്ടാക്കിയേക്കുന്നത്. എന്നാൽ ഇപ്രാവശ്യം ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വ്യത്യാസപ്പെട്ട പായസമാണ്. അതെന്നാന്ന് വെച്ചാൽ സീസണൽ പായസമാക്കാം. എന്നാന്ന് ഇപ്പം നമുക്ക് സീസണിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന മാമ്പഴം. മാമ്പഴം വെച്ചിട്ട് നമ്മൾ ആരായാലും payasam ഇതുവരെ എനിക്ക് തോന്നുന്നു കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്രാവശ്യം ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ എന്തായാലും മാമ്പഴ payasam കൂട്ടിയാ ചോറുണ്ടത്. നമ്മുടെ പായസത്തിനുള്ള ചേരുവകൾ എന്നാന്ന് നോക്കിക്കോ. ഇനി വേണ്ടിയത് ഇച്ചിരി നെയ്യ് വേണം. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ശർക്കരയാണ്. ഇത് മാങ്ങ അടിച്ചേക്കുവാണ്, നല്ല അരിച്ചെടുത്തേക്കുവാ, അതിൻ്റെ പൾപ്പ് മാത്രമേ ഉള്ളൂ, വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല. പിന്നെ ഇച്ചിരി ചവ്വരി വേണം. പിന്നെ ഒരു ഇച്ചിരി വ്യത്യാസപ്പെട്ട് ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ ഒരു ടേസ്റ്റ് നല്ലതായിരിക്കും. കുറച്ച് കണ്ടൻസ് മിൽക്കുണ്ട്. കണ്ടൻസ് മിൽക്ക് ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് രണ്ടാം പാല് ചേർക്കാം, പക്ഷേ ഇതിനകത്ത് ഞാൻ കണ്ടൻസ് മിൽക്ക് എടുക്കുന്നുണ്ട്, ഒന്നാം പാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ മാമ്പഴ പായസമല്ലേ, അന്നേരം ഒരു ഇച്ചിരി മാങ്ങ ഇല്ല, അതിൽ കൊള്ളുകയില്ല. അതുകൊണ്ട് ഇച്ചിരി മാങ്ങ എടുത്തേച്ച് കുഞ്ഞു കുഞ്ഞായിട്ട് അരിയാം. പിന്നെ ഒരു ഇച്ചിരി പഞ്ചസാര വേണം, കുറച്ച് ഏലക്ക പൊടിച്ചത്, പിന്നെ ഒരു ഇച്ചിരി തേങ്ങാക്കൊത്ത് മൂപ്പിക്കാനായിട്ട്, കുറച്ച് മുന്തിരിങ്ങായ, ഇച്ചിരി അണ്ടിപ്പരിപ്പ്. ഇത്രയും സാധനമേ നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ പായസത്തിന് വേണ്ടുള്ളൂ. ഇതിനകത്ത് എന്നാന്നറിയോ വ്യത്യാസം എന്ന് പറയുന്നത്? അടപ്പായസത്തിനാന്നേൽ അടയാന്നു, കടലയാണെങ്കിൽ കടല, അങ്ങനെയാന്നു. ഇതിനകത്തൊരു വ്യത്യാസം വരുന്നത് എന്നാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി മിൽക്ക് മെയ്ഡ് ചേർക്കുന്നതാന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇതിനാ ആ കണ്ടൻസ് മിൽക്ക് ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു രുചി വ്യത്യാസം ഒരു പ്രത്യേക രുചിയാണ്. പിന്നെ ഇതിനൊരു പ്ലസ് പോയിന്റ് എന്നാണെന്നറിയാവോ? നമ്മൾ ഇന്ന് ഉണ്ടാക്കിയേച്ച് ഇത് നാളെ ഒരു ഇച്ചിരി ഫ്രിഡ്ജിൽ വെച്ചേച്ചുണ്ടല്ലോ, ഒരു ഗ്ലാസ് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം. ഒരുപാട് ലൂസായിട്ടുള്ളത്, ഒത്തിരി ലൂസായിട്ടുള്ളതല്ല, ഒരു സെമി ലൂസായിട്ടുള്ള അയവോട് എടുത്തേച്ച് ഇത് ഇച്ചിരി ഗ്ലാസ്സിൽ അങ്ങോട്ട് വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസം ആ തണുപ്പോടെ ഒന്ന് കഴിക്കണം. എൻ്റെ ദൈവമേ, എന്നാ ടേസ്റ്റാന്നറിയാവോ. ഇതിനകത്തോട്ട് ഇച്ചിരി പഴം ഒന്നും ഇട്ട് കുഴച്ച് കഴിച്ചേക്കല്ല്. പിന്നെ വേണമെങ്കിൽ ഒരു ഇച്ചിരിയും കൂടി നമുക്ക് എന്നതേലും ഒന്ന് എന്നാ അടപ്പായസം വന്നേലും അട നമുക്ക് കഴിക്കാൻ കിട്ടുകയില്ലേ എന്ന് പറഞ്ഞ കൂട്ട് എന്നതേലും ഒന്ന് കടിക്കാൻ ആ പായസത്തിനകത്ത് വേണമെന്ന് തോന്നുവാന്നേൽ ഒരു ഇച്ചിരി ഗോതമ്പ് നമുക്കതിനകത്ത് ചേർക്കാവുന്നേ ഉള്ളൂ. അത് ചേർത്ത് വരട്ടുന്ന ശർക്കരയൊക്കെ വരട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതങ്ങ് വരട്ടി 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 പിന്നെ മാമ്പഴം ഇതെല്ലാം ചേർത്തേച്ചാൽ മതി. എന്നാലും മാമ്പഴം തന്നെ ചേർക്കുന്ന ഏറ്റവും രുചി. ഇനിയിപ്പം എന്നാ ഉരുളി ചൂടായി കഴിഞ്ഞാൽ അതിനകത്തോട്ട് ഒരു ഇച്ചിരി നെയ്യ് ചേർക്കാൻ പോവാം. ഒന്നെങ്കിൽ ആദ്യമേ നമുക്ക് നെയ്യിനകത്തോട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും എല്ലാം ഒന്ന് വറുത്തെടുത്തേച്ച് നമുക്ക് ഇട്ടേച്ച് ഏതാ മാമ്പഴവും ശർക്കരയും എല്ലാം ഇട്ടേച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ ആദ്യമേ വറുത്തിട്ട് പിന്നെ പ്രത്യേകം നെയ്യ് ഒഴിച്ച് പിന്നെ മൂപ്പിച്ചിട്ടേലാ മതി. ഞാൻ ആദ്യം എന്നാ ചെയ്യാൻ പോവാ, ഇതെല്ലാം മൂപ്പിക്കാൻ പോവാണേ.
ആദ്യം നമുക്ക് ഇച്ചിരി തേങ്ങാക്കൊത്തിടാം. അതിനാന്ന് ഇച്ചിരി മൂപ്പുള്ളത്. ഞാൻ ഈ തേങ്ങാക്കൊത്തിടുന്ന കണക്കൊന്നും നിങ്ങൾ നോക്കിയേക്കല്ല, നമുക്ക് എത്രയാ അളവ് വേണ്ടിയെന്ന് വെച്ചാൽ ചേർത്ത ശകലം മതി കേട്ടോ. ഇതൊരു ഇച്ചിരി ഏകദേശം മൂപ്പാകുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പിടാം. അണ്ടിപ്പരിപ്പ് ഒരു ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ കിസ്മിസ് ഇട്ടു. കിസ്മിസ് ഇട്ട് കഴിഞ്ഞാൽ ഒധികം നേരം ഒന്നും മൂക്കാനില്ല. അതൊന്ന് എന്നാ പറയുക, ഒന്ന് ആ കിസ്മിസ് നമ്മൾ ഇടുമ്പോഴത്തേന് അതങ്ങ് ചപ്പിയല്ലേ ഇരിക്കുന്നത്. അന്നേരം അതൊന്ന് മൂത്ത് വരുമ്പോൾ ഒന്ന് ബോൾ പോലെയൊക്കെ ആയേച്ച് അത് തിരിച്ചെടുക്കുമ്പോൾ അതുപോലെ തന്നെ ആവും. പക്ഷേ അതിനധികം മൂപ്പില്ല, കിസ്മിസിനധികം മൂപ്പില്ല. ഇപ്രാവശ്യം വിഷു എന്തായാലും ഉണ്ടല്ലോ ഇച്ചിരി ഒരു കൺഫ്യൂഷൻ പിടിച്ചതാ. എന്നാന്ന് വെച്ചാൽ ഇന്ന് വിഷുവിൻ്റെ ദിവസം തന്നെയാണ് നമുക്ക് ദുഃഖവെള്ളിയാഴ്ചയെല്ലാം വന്നേക്കുന്നത്. അന്നേരം പിന്നെ ഒരു കൺഫ്യൂഷനല്ലേ, എന്നാ കഞ്ഞി കുടിക്കാൻ പറ്റുമോ അതോ സദ്യ ഉണ്ണാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളു വലിയൊരു കൺഫ്യൂഷനാണ് ഇപ്രാവശ്യം. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് നമുക്ക് അണ്ടിപ്പരിപ്പിടാവേ. ഈ തേങ്ങ പിന്നെ ഈ മുറ്റിയ തേങ്ങ ഉള്ളെന്ന് വെച്ചാൽ അത് തന്നെ ഇട്ടേച്ചാൽ മതി. പക്ഷേ ഇതിനായിട്ട് മൂപ്പിക്കാൻ എടുക്കുന്ന കുറച്ചൊരു ഇളവ് തേങ്ങയാന്നേൽ നല്ലതാന്നേ, അല്ലെങ്കിലുണ്ടല്ലോ ഒത്തിരി മുറ്റയുടെ ഇതാവും. ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരി അണ്ടിപ്പരിപ്പിടുക. ഇതൊക്കെ നമുക്ക് ഉള്ള പോലെയൊക്കെ ഇട്ടോ കേട്ടോ. ഇനി ഇതിനകത്തോട്ട് എനിക്ക് അധികം മൂപ്പ് ഞാൻ എടുക്കുന്നില്ല. ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരി മുന്തിരിങ്ങായും കൂടെ ഇട്ടിട്ട് തീ നല്ലതായിട്ട് അങ്ങ് കുറച്ചോണേ. മുന്തിരിങ്ങയ്ക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആ ഉരുളിക്കകത്തുള്ള നെയ്യുടെ ആ ഒരു മൂപ്പ് മാത്രം മതിയേ, ആ ചൂട് മതിയാവും, അത്രയും മതിയാവും മുന്തിരിങ്ങായുടെ മൂപ്പ്. വേണ്ട, ഞാൻ കോരുവാ. ശരിക്കും പറഞ്ഞാൽ പായസമൊക്കെ വയ്ക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ നെയ്യിൽ നല്ലതായിട്ട് വരട്ടിയിട്ട് നമ്മൾ payasam ഉണ്ടാക്കുന്നതാണ് ഏറ്റവും രുചി, പ്രത്യേകിച്ച് ശർക്കര payasam. അതുകൊണ്ട് ഇപ്പം നേരത്തെ ഒരു ടേബിൾ സ്പൂണോളം ഇട്ടു, ഇപ്പം രണ്ടാമത്തെ ടേബിൾ സ്പൂൺ ഇട്ടു. ഇനി ഞാൻ ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ശർക്കര ഇടാൻ പോവാം. ശർക്കരയ്ക്ക് പകരം ആദ്യം നമ്മൾ ശർക്കര payasam വെക്കുമ്പോൾ അടയാന്നേൽ അടയായി ഇടുന്നത്. ഇപ്പം ഞാൻ നമ്മളെ ആ മാമ്പഴം ഇടുവാന്നേൽ ഒരുമിച്ചായിടുന്നത്. ശർക്കര ഇട്ട ഉടനെ തന്നെ ഞാൻ ആ മാമ്പഴത്തിൻ്റെ പൾപ്പും കൂടി ഇടാൻ പോവാം.
ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ മാമ്പഴത്തിൻ്റെ. ശരിക്കും പറഞ്ഞാൽ ആ നെയ്യിലും ശർക്കരയിലും കിടന്ന് നമ്മൾ ഏത് ശർക്കര payasam ചെയ്യുകയാണെങ്കിലും അത് അതിനകത്ത് കിടന്ന് നല്ലതായിട്ടൊന്ന് വരണ്ട് വരണം. ഇതിനകത്തോട്ട് തന്നെ ഞാൻ എളുപ്പ വഴിക്ക് ഞാൻ ചെയ്യുന്നതാന്നേ, ഇത് പ്രത്യേകം വേവിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ചവ്വരി പ്രത്യേകം വേവിച്ച് വെക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ശർക്കരയൊക്കെ വരട്ടാൻ ഇടുകയല്ലേ, ആ കൂട്ടത്തിൽ കൂടെ തന്നെ നമ്മൾ ഒരു പിടിയോളം മതിയാവും. ഇച്ചിരി ചവ്വരിയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇടുക. അന്നേച്ച് ഇനിയാന്നു ഇതിന് പണി വരുന്നത്. എന്നാന്ന് വെച്ചാൽ ഇതൊരു ചവ്വരി ഉണ്ടല്ലോ, ഏകദേശം അതൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ട്, അതായത് ആ കണ്ണാടി പരുവം പോലെ വേവണം. വേവുന്നതാന്നു ഇതിൻ്റെ പരുവം. ഇത് ശരിക്കും വരണ്ട് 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 അത് നമ്മൾ ചക്കയൊക്കെ വരട്ടിയെടുക്കുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് നല്ല മാങ്ങ നല്ല വരട്ടിയെടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്കൊരു ഇച്ചിരി തേങ്ങാപ്പാൽ, അതായത് ഒരു പകുതി തേങ്ങാപ്പാൽ ഒഴിച്ചു. ഒന്നാം പാലാണ് ഈ ഒഴിക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഈ മാങ്ങാ കഷ്ണവും കൂടി ഇടണം. മാങ്ങായ്ക്ക് നല്ല മധുരമുണ്ട്, ശർക്കരയ്ക്ക് മധുരമുണ്ട്. എന്നാലും ഒരു ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ടാലുണ്ടല്ലോ പായസത്തിന് ഒരു ഇച്ചിരി രുചി കൂടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുക. അഥവാ ഇച്ചിരി പോരാന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ചേർത്തേച്ചാൽ മതി. പിന്നെ ആന്നേൽ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഇച്ചിരി മിൽക്ക് മെയ്ഡും കൂടെ ചേർക്കുക. അപ്പോൾ കണ്ടൻസ് മിൽക്കിനും ആന്നേലും ഈ പറഞ്ഞ കൂട്ടം ഒരു ഇച്ചിരി മധുരമുണ്ട്. അന്നേരം അതെല്ലാം കൂടെ കണക്കാക്കി വേണം മധുരം ചേർക്കാൻ, ശർക്കര ചേർക്കാൻ. കണ്ടൻസ് മിൽക്കിന് ഒരു പ്രത്യേക ടേസ്റ്റാണേ. അപ്പോൾ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ പായസത്തിനൊക്കെ ചേരുവാന്നേൽ ഒരു ഇച്ചിരി രുചി കൂടത്തേ ഉള്ളൂ, എന്നാൽ രുചി കുറയുകയില്ല. ഇതങ്ങോട്ട് നല്ലതായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള തേങ്ങാപ്പാൽ ചവ്വരി ചേർത്തേക്കുന്നോളുണ്ടല്ലോ അതിങ്ങനെ കുറുകി കുറുകി വരും. അപ്പോൾ തേങ്ങാപ്പാൽ എന്തായാലും സൂ കരുതിക്കോണം. ഇനി എന്നാ ചെയ്യണം, ഇത് ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്കൊരു ഇച്ചിരി എന്നാ പറയുന്നത് ഏലക്ക പൊടിച്ച് വെച്ചേക്കുമല്ലേ, അത് ഇച്ചിരി അങ്ങോട്ട് ചേർക്കണം.
നല്ല തേങ്ങാപ്പാലിൻ്റെയും ആ മിൽക്ക് മെയ്ഡിൻ്റെയും ഒക്കെ ഒരു നല്ലൊരു മണമാണ് വരുന്നത്. അത് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഈ ആ മണം നമുക്ക് വരുമ്പോൾ തന്നെ ഉണ്ടല്ലോ, അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ സ്പൂണേൽ ഒരു ഇച്ചിരി കഴിക്കാൻ തോന്നുവേ. പക്ഷേ ഇപ്പം സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ കഴിക്കാത്തത്. അല്ലേൽ എനിക്ക് പൊതുവേ ഉണ്ടല്ലോ ഈ ഉരുളിയുടെ അറ്റത്തിരിക്കുന്ന ആ നല്ല മൊരിഞ്ഞു വരുന്ന ഭാഗമൊക്കെ തിന്നാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് അതുകൊണ്ട് എന്തായാലും നിങ്ങൾ എന്നെ നോക്കിയിരിക്കുന്നതുകൊണ്ട് ഞാൻ തൊടുന്നില്ല, ഇച്ചിരി ഒന്ന് ഡീസൻ്റ് ആവാന്ന് വിചാരിച്ചേക്കുവാ. അതുകൊണ്ട് ഇനിയിപ്പം നമ്മുടെ പായസത്തിന് വേറെ പരിപാടികളൊന്നുമില്ല. ഇത് നല്ലതായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും എല്ലാം ഇതിനകത്ത് അങ്ങ് ചേർത്തേച്ചാൽ മതി. ഇനിയിപ്പം എന്നാ എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇച്ചിരി ആ ഒരുപാട് അങ്ങ് ചൂടാക്കാൻ വിടണ്ട നമ്മുടെ payasam, കാര്യം കുറച്ച് കണ്ടൻസ് മിൽക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ payasam തേങ്ങാപ്പാലാണെങ്കിൽ ടെൻഷനാക്കുക വേണ്ട, നല്ലോണം തിളച്ചങ്ങ് വാങ്ങിയേച്ചാൽ മതി. ഇപ്പം എൻ്റെ payasam നല്ലോണം തിളച്ചിട്ടുണ്ട്. ഞാൻ ഇനി ഒന്നും ചെയ്യുന്നില്ല, ഇതിനെ ഒന്ന് സെർവ് ചെയ്യാനായിട്ടൊരു ബൗളിലേക്കാക്കണം. പിന്നെ സദ്യയും കൊടുക്കണം. പിന്നെ ഈ നേരത്ത് നമ്മൾ സദ്യ ഉണ്ണുവോന്ന് ചോദിച്ചാൽ ഉണ്ണുകയില്ല. പക്ഷേ എന്നാലും നമ്മുടെ ആനീസ് കിച്ചണിൽ വിഷുവായിട്ട് വരുമ്പോഴേ പായസത്തിൻ്റെ കൂടെ എത്രയായാലും സദ്യയെ ചേരത്തുള്ളൂ. ഞാൻ എന്ന് സദ്യ ഈ പറഞ്ഞ കൂട്ട് എല്ലാം ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മുടെ പായസത്തിലോട്ട് തുടങ്ങിയത്. പക്ഷേ ഈ payasam നമ്മൾ ഒരു പ്രാവശ്യം ആ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ചൊന്ന് സദ്യ മറക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.